ജിന്നിനോട് നമുക്ക് ഭൗതിക അഭൗതിക എന്ന് പറയുന്നത് ഭൗതികമായിട്ട് എന്തൊക്കെ സഹായങ്ങൾ നമുക്ക് തേടാൻ പറ്റും എങ്ങനെയൊക്കെ ജിന്നുകൾക്ക് നമ്മളെ നിത്യ ജീവിതത്തിൽ ഭൗതികമായിട്ട് സഹായിക്കാൻ പറ്റും എന്നുള്ള ഇത് യാതൊരു കാര്യം ചോദിക്കാൻ ഒരു വകുപ്പുമില്ല ഒരു ബന്ധവും പാടില്ല ചോദിക്കല് മാത്രമല്ല ഒരു ബന്ധവും ഒരു ഇടപാടും ഒന്നും പാടില്ല കാരണം രണ്ടു മൂന്ന് കാരണങ്ങൾ ഒന്ന് ജിന്നിൽ പെട്ടവരാണ് പിശാചുക്കൻ ചൈത്താൻ ജിന്നിൽ നല്ലവരുണ്ട് ദുഷിച്ചവരുണ്ട് വിശ്വർ കൂടാതെ പഠിപ്പിച്ച കാര്യമാണ് ആ ദൃശിച്ചവർക്കാണ് ഷെയ്താൻ എന്ന് പറയുക ഷെയ്ത്താൻ നമ്മുടെ മുഖ്യ മുഖ്യശത്രുവാണ് അവര ലക്ഷ്യം തന്നെ നമ്മെ ശിർക്കിലേക്ക് എത്തിക്കുക നരകത്തിലേക്ക് എത്തിക്കുക അള്ളാഹുവിനെ അകറ്റുക പടപ്പിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഷെയ്ത്താന്റെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ അതുകൊണ്ട് ജിന്നുമായി എന്തെങ്കിലും ബന്ധമുണ്ടാക്കിയാൽ സ്വാഭാവികമായും നമ്മുടെ ഈ മാൻ തെറ്റാൻ തൗഹീതി പഴക്കാൻ സ്വർഗം നഷ്ടപ്പെടാൻ അത് കാരണമായി മാറും അങ്ങനെ ആരൊക്കെ എവിടെയൊക്കെ ബന്ധം ഉണ്ടാക്കിയോ ഓടൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട് സാഹിബുമാർ അങ്ങനെ ബന്ധം ഉണ്ടാക്കിയവരാണ് ഓക്കെ കലകയറാൻ പോലും പറ്റാത്ത വിധം ഒരു സുരുക്കിലാളായി മാറും ആൾ ദൈവങ്ങൾ പിശാചന്റെ ഏജന്റുമാരാണ് സിദ്ധന്മാർ പിശാചന്റെ ഏജന്റുമാരാണ് ഓയിക്കുന്ന കാലത്തും രക്ഷപ്പെട്ടു പോരാൻ പോലും കഴിയില്ല അതുകൊണ്ട് ജന്മമായുള്ള ഒരു ബന്ധവും എവിടെയും പാടില്ല എന്തു ഓഫർ കിട്ടിയാലും മുസ്ലിം ജനാന്ന് പറഞ്ഞാലും അല്ലാത്തു പറഞ്ഞാലും ഒരു ജിന്നുമായും യാതൊരു ബന്ധവുമില്ല അതാണ് ഒന്ന് രണ്ടാമത് രാജ ഹരിസ് മണി പറഞ്ഞു നബിയും സഹാബത്തും ജീവിച്ച കാലത്തും അതിനത്തോള ചിഹ്നകളൊക്കെ മുസ്ലിമായ ചിഹ്നകളുണ്ട് നബിയിലത്ത് വന്ന ഖുറാൻ കേട്ടു പോയ പക്ഷേ ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ജിന്നിനെ നബി ഞങ്ങൾ ഉപയോഗിച്ചുവോ ഇല്ല എവിടെങ്കിലും ഒന്ന് എന്തെങ്കിലും ചോദ്യം എന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല അതുകൊണ്ട് തന്നെ നബിയും സാഹേബത്തും കാണിക്കാത്തൊരു മാതൃക ആ വിഷയത്തിൽ ഒരു മുസ്ലിമിനും ഒരിക്കലും പാടില്ല മൂന്നാമത് ഇസ്ലാം പരിചയപ്പെടുത്തിയത് ഒരു പടപ്പിനെയും പരമാവധി ആശ്രയിക്കാതിരിക്കുക എന്നതാണ് ജിന്നു മാത്രമല്ല ഒരു പടപ്പിനെയും പരമാവധി ആശ്രയിക്കാതിരിക്കുക അത് മനുഷ്യരാണെങ്കിൽ പോലും അതുകൊണ്ടാണ് യാചന ഇസ്ലാമിൽ പാടുണ്ടോ ഇല്ല ഒരാളെയും പരമാവധി ആശ്രയിക്കാതിരിക്കുക നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യാം ബാക്കി അള്ളാഹിനോട് പ്രാർത്ഥിക്കാം ഒരാളുടെടുത്തും കൈ നീട്ടാതെ മനുഷ്യന്മാർ ചോദിച്ചാൽ ശുക്കാണോ അല്ലല്ലോ അനുവദനീയമാണല്ലോ ഈ അനുവദനീയമായതുമാണെങ്കിൽ പോലും പരമാവധി ഒരാൾ ചോദിക്കാതെക്കുക ഒരാൾ ആശ്രയിക്കാതിരിക്കുക നമ്മൾക്കുള്ളതനുസരിച്ച് ഉള്ളതോടൊക്കെ ഒപ്പിച്ച് ജീവിച്ചു പോകുക ബാക്കി കമ്പനിയോട് പറയാം ഇതാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചത് അനുവദിക്കപ്പെട്ട വഴിയിൽ പോലും ഒരു ശൃഷ്ടിയെ അവലംബിക്കാതിരിക്കുക എന്നതാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച കാര്യം അതുകൊണ്ട് ചില സൊഹാബിംബാബ് നബിയോട് സ്വകാര്യമായി കരാറ് ചെയ്തു ആരോടും ഞങ്ങൾ ഒന്നും ചോദിക്കുകയില്ല ആരോടും ഒന്നും ചോദിക്കുകയില്ല എന്ന് കരാള ചെയ്തു ആ കരാട് ചെയ്ത സൊഹാബിംബാൻ പിന്നീട് അവിടെ ജീവൻ പരിശോധിച്ചാൽ കാണാം ഒട്ടകപ്പുറത്ത് പോകുമ്പോൾ കയ്യിൽ നിന്ന് വടി താഴെ വീണാൽ അവിടെ ആ വടി നിൽക്കുകയെന്ന് ചോദിക്കൂലാണ് അ ചോദിക്കാൻ പാടിഞ്ഞേ പാടുണ്ട് എന്നിട്ട് പോലും അത് വേണ്ട ഒരു ഒട്ടകപ്പുറത്ത് ഇറങ്ങി അവരെന്നെ വടിയെടുത്ത് വീണ്ടും അത്ര വരെ ഒരു മനുഷ്യനോട് പോലും ചോദിക്കാതെ ജീവിതത്തിൽ അങ്ങനെ സൂക്ഷിച്ചവരാണ് സുഹാബിമാർ പലരും അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഭൗതികാവട്ടെ അഭൗതിക ആവട്ടെ ഏതായാലും ജന്മമായുള്ള ഒരു ബന്ധവുമില്ല അഭൗതികമായ തേട്ടമാണോ അത് ആണ് ശുക്കാണ് അല്ലാത്താണോ അതും പാടില്ലാത്താണ് കാരണം ഇന്നല്ലെങ്കിൽ നാളെ ശുക്കിലേക്ക് അവരെ എത്തിക്കും അത് ഹലാമാണ് ശിക്ഷാർഹമാണ് നിലവിൽ പോകാൻ കാരണമാണ് അവൻ എന്തായാലും പോയി ചാടുകയും ചെയ്യും അവിടെ അങ്ങനത്തെ ഒരു ബന്ധവും ഒരു ജിന്നുമായും പാടില്ല ചിലപ്പോൾ നമ്മൾ ഈ ജനങ്ങൾ ഹാജരായേക്കാം ആയിക്കോട്ടെ അതുപോലെ ഹാജരായി ഒരു പഠിച്ചു പോയാൽ ഒരു കിട്ടി അത്ര നമുക്ക് അതുപോലെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്നുണ്ടോ നമ്മൾ നീക്കുന്നതിന് അവരുമായി ബന്ധമില്ല മനുഷ്യനും ജനനു വേണ്ടി അല്ലാത്ത ചില മറകളെ വെച്ചിട്ടുണ്ട് ഓരോ താമസിക്കുന്നത് ഈ ഭൂമിയിൽ തന്നെയാണ് അവരീ ഭൂമിയിൽ താമസിക്കുന്നത് പക്ഷേ മനുഷ്യർക്കും അവർക്കും അവർക്കുമിടയിൽ അള്ളാഹു ചില മറകളെ സംവിധാനിച്ചിട്ടുണ്ട് അവരുടെ ലോകത്ത് ജീവിക്കുന്നു നമ്മൾ നമ്മുടെ ലോകത്ത് ജീവിക്കുന്നു സാധാരണഗതിയിൽ നമ്മളും ജിന്നോളും നമ്മൾ അങ്ങനത്തെ ഇടപാടുകളോ അങ്ങനത്തെ ഏതെങ്കിലും കൊടുക്കൽ വാങ്ങലുകളോ അങ്ങനത്തെ എന്തെങ്കിലും ക്രയവിക്രയങ്ങളോ ഒന്നും ഉണ്ടാവില്ല പിന്നെ മനുഷ്യന്മാരെ പഴിപ്പിക്കാൻ വേണ്ടി ശൈത്താൻ ഇവരെ ചില മനുഷ്യന്മാരെ ഉപയോഗിക്കും അതാണ് ആഴു ദൈവങ്ങൾ സിദ്ധന്മാര് ആ ടൈപ്പ് ആളുകളൊക്കെ ചിലപ്പോൾ ശൈതാന് ഇവരെ ഉപയോഗിച്ചിട്ട് മനുഷ്യന്മാരെ പഴിപ്പിക്കാൻ പറ്റി അപ്പൊ ഇവര് ചില സഹായമൊക്കെ ചെയ്തു കൊടുക്കും അതാണ് ജ്യോത്സന്മാര് കണക്കന്മാര് പഠിക്കന്മാര് അല്ലെങ്കിൽ ചികിത്സാലികള് സിദ്ധന്മാര് ആല് ദൈവങ്ങള് ഇവർക്കൊക്കെ പൈശാചികമായ സഹായം കിട്ടും അതെങ്ങനെ അവര് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യന്മാരെ നരകത്ത് കൊണ്ടുപോകാൻ പറ്റുമോ നോക്കെ ചെയ്യാം അപ്പൊ ഒരാള് ശൈത്ത ശൈത്താന എത്തി കൊടുക്കും ആൾ ദൈവം ഒരു സിദ്ധൻ ഒരു തങ്ങള് എന്നൊക്കെ പല അവിടെ ഇരിക്കും അപ്പൊ ചിലപ്പോ ഇയാൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വിവരങ്ങളൊക്കെ ഈ ശൈതാന് അടയിച്ചു കൊടുക്കും അല്ല ചെറുപ്പ സ്വർണം നഷ്ടപ്പെട്ടു പോയി തങ്ങളെടുത്ത് ചെന്നു അപ്പൊ ചെന്നാണ് കേളി പെങ്കിൾ ചോദിച്ചു സ്വർണം കാണാൻ ചെല്ലേ ചോദിച്ചു ചെറുപ്പം തട്ടിപ്പഴ്ക്കും തങ്ങളെ ഏജന്റുമാർ അവിടെ കീഴ്ക്കിണ്ടാവും നമ്മൾ വൈകുന്നത് പരിചയപ്പെടും നമ്മൾ നമ്മളെടുത്തുമ്പോഴേക്കാവും അവിടെ പോയി കൊടുക്കും തങ്ങളാണ് വരണ്ട് പേനിട്ടാളാണ് തൊഴിലടുത്താളാണ് മുടി ഇങ്ങനെയാണ് കോരങ്ങനെയാണ് അയാൾ സ്വർണം പോയതാണ് എന്ന് മറ്റൊന്നും പോയി പല മനസ്സിലുണ്ടാവും ഏത് ഇയാൾ ഏജൻസി മനസ്സിലായി ഉണ്ടാവും അപ്പൊ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആ അയാൾ സ്വർണം കാണാൻ ചിലേ അപ്പൊ നമ്മളേക്കാവും ഇയാള് ഭയങ്കര കഥാപാത്രങ്ങളട്ടോ ഞാൻ പറയാതെ തന്നെ എന്റെ വിശാർന്നല്ലോ അത് തട്ടിപ്പിക്കും ചെഴുതല്ല ചെഴുത ശൈത്താൻ പോന് ചില വീരം കൊടുക്കും നമ്മൾ കാണാത്തത് ശൈത്തന്മാര് കാണും അപ്പൊ ആ വീഴത്തുള്ള സ്ഥാനത്തിൽ ചിലപ്പം പറയും ഇന്ന സൈത്തുണ്ട് പോയോക്കെ ആയി ചെലുമ്പോൾ കിട്ടും ചെയ്യും അതോടി നമ്മളെ ഈ മനു നഷ്ടപ്പെടും അതെ അയാൾ ഭയങ്കര കഴിവാട്ടോ അയാൾ പറഞ്ഞ അതേപോലത്തെ ഉണ്ടായല്ലോ എന്ന് തോന്നിയിട്ട മനുഷ്യന്മാർ അതിൽ പോയി വീഴും അത് ശൈത്താനെ ഏർപ്പെടാണ് അത് നമ്മളെ പറ്റിക്കയാണ് എന്ന് മനസ്സിലായാലോ പിന്നെ വൈക്ക് നബിയോട് സഹാബന്മാർ ചോദിച്ചു നബിയെ ജോൽസന്മാരെ കുറിച്ച് എന്താ പറയാനുള്ളത് നബി ഞങ്ങൾ പറഞ്ഞു അവർ ഒന്നുമല്ല ഒരു ചുക്കുമല്ല ഒരു അപ്പൊ സഹാബിപ്പ് നബി അങ്ങനെ പറയാൻ പറ്റൂല അവര് പറഞ്ഞ പല കാര്യങ്ങളും ശരിയാകുന്നുണ്ടല്ലോ ആ അത് ശരി അത് പിശാച്ചുക്കാൾ കട്ട് കേട്ടിട്ട് ഇവന്റെ കാതിൽ കൊടുന്ന് കുളുകി മന്ത്രിച്ചു കൊടുക്കുകയാകുന്നു അതിനെ കൂടെ നൂറ് കളവും കൂടി അവരെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും ആ പരിപാടിലെ എന്നാ ശരി അവസാനിപ്പിച്ചു മറ്റേതോ അവിടെ പോയി കാര്യമില്ല അയാൾ പറയു ശരിയാവില്ലെന്ന് പറഞ്ഞാൽ പോയി പറയും അയാൾ പറയുന്നത് ശരിയാവും ചെയ്യും അപ്പൊ ഇവരെ ഉറപ്പായി ഏ നിങ്ങളും അയാൾ പറയുണ്ടായല്ലോ അയാൾ പോലെ കരാമത്തല്ലാളാ എനിക്ക് ബോധ്യപ്പെട്ടുപറയും ഇത് കരാമത്തല്ല ഇത് ശൈതാലിയത്താണ് എന്ന് പറഞ്ഞു കൊടുത്താലോ ക്ലിയറായി ഇമാം ഷാഫിറഹ പറഞ്ഞു ഒരാളിങ്ങനെ വായുവെ പറഞ്ഞു പോലും കണ്ടാലും ഇത് പെട്ടുപോണ്ട അവനെ പിശാച്ചവനെ താങ്ങിക്കൊണ്ടുപോവുകയാണ് എന്ന് വിചാരിച്ചാൽ മതി നാട്ടിലെ ഔല്യം എന്ന് വിചാരിക്കാം ഒരു ഔല്യം വന്നു എല്ലാവരും കൂടി പോയി കൂടി നമ്മളൊക്കെ നിർത്തു പോലീസ് ആല്യം ഞാൻ പറന്നു കാണിച്ചു ഓ ആനമങ്ങാട് അങ്ങാടി കൂടെ പറന്നു വിചാരിക്കാം ഇന്നായിട്ട് ഔല്യം തങ്ങിയിരിക്കണം വേണ്ട ഇമാം ഷാഫി എന്നത് ഓരോസുകൾ താങ്ങിക്കൊണ്ടുപോകാൻ വിചാരിച്ചാൽ മതി അല്ലാതെ ഓരോ വിചാരിക്കേണ്ട വെള്ളത്തിന് മേൽ നടക്കുന്നത് കണ്ടു പെട്ടുപോണ്ട പിശാച്ചവനെ താങ്ങിക്കൊണ്ടു പോവുകയാണ് എന്ന് വിചാരിച്ചാൽ മതി പല തങ്ങമാരി കടാമത്തം എന്താണ് പഴയ നടന്നിക്കുമ്പോൾ ഒരു ഇര തുള്ളിട്ടിട്ടാണ് അവിടെ കടന്നു പോകുകയാണ് പല കടാമത്തും പറയാം അത് കണ്ടുകൊണ്ടാവും എനിക്ക് പറയും കേട്ടിമ്മ കേട്ടു പോകുന്ന ഞങ്ങൾ കണ്ടു കണ്ടുചോക്കാം എന്നാ അതുകൊണ്ട് മാത്രം അയാൾ അവര് പറയാൻ പറ്റുമോ ഇല്ല പഴയകാലത്ത് അറിയപ്പെട്ട പിഴച്ച ചില കക്ഷികളെ നേതാക്കന്മാരെ ഇസ്ലാമിക ഭരണകൂടം കൊല്ലാൻ വിതിച്ച സംഭവം കാണാൻ പറ്റും എല്ലാ ഉണ്ടാക്കി മനുഷന്മാരം പഴപ്പിക്കുന്ന ഒരാളെ കൊല്ലാൻ ഇസ്ലാമിക ഗവൺമെന്റ് വിധേ എഴുതി അങ്ങനെ കൊണ്ടു അയാളെ ബാളുകൊണ്ട് വെട്ടിയിട്ട് യേശുനില്ല കൗത്തന് വെട്ടിയിട്ട് ബാളോണ്ട് യേശു എല്ലാം മുറിച്ചുള്ള ആള് പക്ഷെ മുറിയുന്നില്ല അപ്പൊ നോക്കുമ്പോ കഴുത്തും ഇങ്ങനെ വരെ ഇരുമ്പുമായി നിൽക്കുകയാണ് അത് എന്താണ് ഓരോരു പരീക്ഷണമായിട്ട് അല്ല വെച്ചായിരിക്കുന്നപ്പോ ചെലപ്പോ പരീക്ഷണത്വം വെച്ചു അപ്പൊ കാണുമെന്ന് കേും ഔ ഇയാൾ പഴച്ചാളോ ഇയാൾ വെട്ടിട്ട് ഏഷ്യമില്ലല്ലോ അപ്പൊ ഇയാൾ കടപത്തുണ്ട് എന്ന് ആളുകൾ വിചാരിക്കും അതിനുവേണ്ടി അന്ന പരീക്ഷണം വെച്ചതായിരിക്കാം ദജാല് വരുമ്പോ അന്ന പരീക്ഷണം വെക്കും ദജ്ജാല് വന്നിട്ട് വാദിക്കും ഞാൻ പഠിച്ചവനാണ് അപ്പൊ അല്ല എന്ന് മുന്നെ പറയും ഒരാള് ദജാല് പിന്നെ കുന്നുകളയും അവനെ വാട് കൊണ്ട് ഈർന്ന് രണ്ട് കഷ്ണമാക്കി പാണ്ട് മലർത്തിടും ഇന്നലെ അടികുടി പോകാൻ നടക്കുന്നതാണ് ഇന്നലെ വിളിക്കും എണീക്കുകയറിയും അപ്പോൾ എണ്ണേക്കും ഇപ്പൊ മനസ്സിലായില്ല ഞാൻ അബ്ബാ മനസ്സിലായില്ലേ ഈ മനുഷ്യ പാടി കള്ളന എനിക്ക് ഒന്നുകൂടെ ബോധ്യപ്പെട്ടു നീ കള്ളനാണ് കൂടുതൽ ബോധ്യമായി അപ്പൊ വീണ്ടും അയാളെ കൊല്ലാൻ ശ്രമിക്കും പക്ഷെ കൊല്ലാൻ കഴിയൂല അപ്പൊ നേരത്തെ നടന്നതോ എല്ലാത്തിൽ കൊന്നതല്ല ഒരാൾ ചോദിക്കും നിന്റെ മരിച്ചുപോയ അമ്മാനും പാപ്പാനും ഞാൻ ജീവിപ്പിച്ചേരാ എന്നാ ജീവിശയിക്കു വയ്ക്കും ആ എന്നാ വിശ്വിക്കാം എന്നാ വാ ഖബറാണ് ചൊണ്ട് പറയും ഇപ്പനും കുട്ടി പള്ളി പറമ്പു പോകും ഏതാൻ്റെ അമ്മ കബറും ഏതാ ബാപ്പിനെ കബറും കാണിച്ചു എടികളാണത് അവന്റെ മാതാപിതാക്കളുടെ രൂപത്തിൽ രണ്ട് ശൈത്വാന്മാർ അവിടെ പ്രത്യക്ഷപ്പെടും എന്താ കാണുന്നത് ബാപ്പ് നീയിച്ചു വരികയാണ് ഉമ്മ നീച്ച് വരികയാണ് മോനെ വിശ്വസിച്ചോ അവർ അബ്ബെന്ന് പറയും ഇങ്ങനത്തെ സഹായങ്ങൾ ചിലപ്പോ ശൈത്വം ചെയ്തുകൊടുക്കും അതുകൊണ്ട് മാത്രം അത് ഔലിയാണെന്നോ മഹാനാണ് എന്നോ വരുന്നില്ല അപ്പൊ അങ്ങനത്തെ സിദ്ധിയൊന്നും ആർക്കുമില്ല ഇങ്ങനത്തെ ഇടപെടലുകൾ ചില മനുഷ്യന്മാരും പിശാച്ചുകൾ നമ്മളൊക്കെ ഉണ്ടാവും അല്ല നമ്മുടെ സാധാരണ ജീവിതത്തിൽ എല്ലാത്തിനും ജിന്നിന് സഹായമൊന്നും കിട്ടൂല അങ്ങനത്തെ ഏർപ്പെടുന്നില്ല പൈസ കടം ചോദിക്കാനോ സാധനം കൊണ്ടുവരാനോ പീഡിയിൽ പോയി പറയക്കാനോ അങ്ങനെങ്ങനെ നമ്മളൊരു ഒരു നായന വളർത്തണ പോയോ വരുത്താൻ പറ്റിയ സാധനമല്ല ജിന്നുള്ളത് ഇത് അവന് അവന്റെ ലക്ഷ്യത്തിന് വേണ്ടിയാണ് മനുഷ്യന്മാരെ സഹായിക്കുന്നത് പിശാച്ച് മനുഷ്യനെ സഹായിക്കണെന്തിനാണ് ഓനെ ഏജന്തിയാക്കി മാറ്റി അയാളിലൂടെ ഇവിടെ മനുഷ്യന്മാരെ ശുക്കിലേക്ക് കൊണ്ടുപോകണം അതിന് ഓനെ പറ്റൊരാളം പിടിക്കും അത് ചിലപ്പോ തങ്ങളെ പിടിക്കും ഭീമിനെ പിടിക്കും ചിലപ്പോ ഒന്നും യാത്ര പോയി പിടിക്കും അതിലൂടെ ഒരുപാട് മനുഷ്യന്മാരെ ഈമാൻ തെറ്റിക്കാൻ പറ്റും അതാണ് പിശാച്ചുടെ ആവശ്യം അല്ല ഇവിടെ നമ്മളെ സഹായിക്കലോ നമ്മളെ പ്രശ്നം നിൽക്കലോ ഓനാവശ്യമല്ല അപ്പൊ അങ്ങനെ സാധാരണ ജീവിതത്തിൽ മനുഷ്യന്മാരും പിന്നെ നമ്മളിങ്ങനെ ഇടപെട്ടും കൊണ്ടും കൊടുത്തും അങ്ങനെ കൊടുത്തും വന്നും പോയി അങ്ങനത്തെ ഒരുപാടില്ല അങ്ങനെ രീതി അത് അല്ലാത്ത അതിനൊരു തടസ്സപ്പെടെ വെച്ചിട്ടുണ്ട് ആ നിയമത്തെ മറികടന്നുകൊണ്ട് അല്ലാണ്ട് കൽപ്പകൾ ധിക്കഴിച്ചുകൊണ്ട് പിശാചുക്കളായ ആളുകൾ മനുഷ്യന്മാരത്തിൽ വന്ന് ഒരു സഹായം കൊടുത്ത് അവരിലൂടെ മനുഷ്യന്മാരെ പഴിപ്പിക്കാൻ നോക്കുന്നു അതവിടെ നടക്കുന്നത് അതാണ് ഇത്തരം എല്ലാ തട്ടിപ്പ് കേസിലും നടക്കുന്നത് അല്ല നമ്മളെ സംബന്ധിച്ച് ഒരിക്കലും ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു ജിഹ്നുമായും ഒരു ബന്ധവും ഒന്നും തന്നെ ഇല്ല ഞാൻ അങ്ങനെ വല്ലതും തിന്നും പ്രത്യക്ഷപ്പെട്ട് ഞാൻ എന്നാണ് പോലും സഹായമാണ് വെച്ചാൽ പോലും അഴുതി ചെയ്യും എന്ന് പറഞ്ഞ് ഒഴിവാകാതല്ലാതെ യാതൊരു ബന്ധവും ഇല്ല പഠിച്ചാത്തൊരു പടപ്പിലേക്ക് മനസ്സ് തിരിഞ്ഞാൽ അവിടെ പിടിക്കാൻ കാത്തിക്കുകയാണ് ശൈത്ത നമ്മുടെ ലേശം തെറ്റാൻ കാത്തിരിക്കുകയാണ് പിശാച്ച് അതുകൊണ്ട് അള്ളാഹുലേക്കല്ലാത്ത ഒരൊറ്റ വിളിയും അല്ല എന്നല്ലാത്ത ഒരൊറ്റ വിളിയും ഒരു ചിന്താഗതി പോലും മനസ്സിൽ വന്നാൽ ആ ചിന്ത ശൈത്ത ഉപയോഗിക്കും അല്ലല്ലേക്ക് ഒന്ന് പോയാലോ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് തോന്നൽ വന്നാൽ അവിടെ പിശാച്ചി അയിമ കയറി പിടിക്കും ഇന്നൊരു വാശി കൊണ്ടുപോകാൻ പരിശ്രമിക്കും അങ്ങനത്തെ ഒരു ഏർപ്പാടെ ഇല്ല അള്ളഹു